അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരു കാണിച്ചത്. ചക്കക്കുരു ഒരുക്കി വെച്ചിട്ട് രണ്ടുമൂന്ന് ദിവസമായി. ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വന്നാണേ ആ ജാനു എന്നെ പിടിച്ച് മാ സ്നേഹം കൊണ്ട് കാണിച്ച അവിടെ നാഗം കൊണ്ട് കീറിന്ന് തോന്നുന്നു. ഇച്ചിരി കല്യാണ സംഘ ഫങ്ഷനിലൊക്കെ കാണാൻ പാടില്ലേ കോവയ്ക്ക വറുത്തത്, ഏ അതുപോലെ ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ, നമുക്കാണെങ്കിൽ കുറച്ച് കോവയ്ക്കയുണ്ട്, ഞാൻ കുറച്ച് അരിഞ്ഞെടുക്കാമെന്ന് ഓർത്തു. മുളക് തിരുമ്മി വെയിലത്ത് വെച്ചിട്ട് വറക്കണമായിരിക്കുമോ നല്ലത്, ഉണങ്ങിയിട്ട് കുറച്ചങ്ങ് അരിയാം. മുളക് തിരുമ്മി കുറച്ച് നേരം വെയിലത്ത് വെക്കുവാണെങ്കിൽ അല്ലേ. കഴിഞ്ഞ ദിവസം ഇവിടെ കൂട്ടുകാരിയുടെ മക്കളുടെ കല്യാണത്തിന് പോയപ്പം കോവയ്ക്ക എന്നാന്ന് പറഞ്ഞാൽ വറവൽ നല്ലായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളൊരു കേറ്ററിങ് യൂണിറ്റ് തുടങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കേറ്ററിങ് എനിക്ക് ഇച്ചിരി എൻ്റെ മക്കളെയും കൊണ്ടൊന്ന് മാറി താമസിക്കാൻ വേണ്ടി ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ? ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് ഒരു രൂപ വെച്ച് തന്നാൽ മതി. എനിക്കങ്ങനെ ചോദിക്കാൻ എന്തോ പോലെയാണ്, എന്നാലും ഞാൻ ചോദിച്ചു പോവുകയാണ്. എൻ്റെ പിള്ളേരെ ഇനി കൊലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പിള്ളേരെന്ന് പറഞ്ഞാൽ എത്ര മൊത്തം ഇപ്പോൾ പതിനൊന്ന് കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. എത്ര ലക്ഷം രൂപയുടെ മുതലാണെന്നറിയാം? പതിനൊന്ന് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഒന്ന് ഓർത്ത് നോക്കി. അക്കുവിൻ്റെ അക്കുവിൻ്റെ കുഞ്ഞുങ്ങളാണ് അഞ്ച് മൂന്ന് എട്ട് കുഞ്ഞുങ്ങൾ, നിക്കിയുടെയാണ് മൂന്നെണ്ണം. ചങ്ക് പൊടിയുന്നുണ്ട്. അവരെ കൊണ്ടൊന്ന് മാറി താമസിക്കാൻ വേണ്ടിയിട്ടാണ്. കൊടു വിറ്റിട്ട് അവരെ വിറ്റ് കളയാൻ ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ പൊന്നു പോലെ വില കിട്ടും. എനിക്കാണെങ്കിൽ ആരെയും കൊടുക്കാനും ഇഷ്ടമില്ല. അതുകൊണ്ട് ഒന്ന് മാറി താമസിക്കാൻ കെട്ടിയവനോട് പറഞ്ഞ കെട്ടിയവൻ ഈ വീടും സ്ഥലവും വിൽക്കുകയില്ല. ഇത് വിറ്റാലും ഒന്നും കിട്ടാനില്ല, അമ്പത് ലക്ഷം രൂപ കടമുണ്ട്. എനിക്ക് വീടൊന്ന് മാറി താമസിക്കാൻ പിള്ളേർക്ക് ഒരു കുഞ്ഞുങ്ങളുണ്ടായി കാണണമെന്ന് മാത്രമേ ഇപ്പോൾ ആഗ്രഹമുള്ളൂ. ഇവിടെ നിന്ന് എങ്ങനെ മാറുമെന്നറിയില്ല. ഇട്ടിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല. പട്ടികളുള്ളതുകൊണ്ട് വലിയ കടയിലാണേലും പോകാമായിരുന്നു. പട്ടികളുള്ളതുകൊണ്ട് അതും നടക്കുന്നില്ല. അവരുള്ളതുകൊണ്ട് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ കടയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ വരണ്ടേ, അറിയാൻ പറ്റുമോ ഇവിടെ എന്നാ നടക്കണേന്ന്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ മനസ്സുള്ളവരാണെങ്കിൽ എനിക്കൊരു ഒരു രൂപ വീതം ഒന്ന് തന്നാൽ മതി. ഒരാൾ ഒരു രൂപ വെച്ച് തന്നാൽ മതി. നിവൃത്തികേടും കൊണ്ടാണ് ഞാൻ പറയണത്. ഭർത്താവിനോട് പറഞ്ഞാൽ വീട് വിൽക്കില്ല. അവരുടെ പാരമ്പര്യമായിട്ട് കുടുംബ സ്വത്താന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. ഞാനും മോളൊക്കെ പറഞ്ഞു നോക്കി കുറേ, നടക്കില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം പറ്റണ പണി അല്ലെങ്കിൽ ഇനി മീറ്റ് ചെയ്യിക്കാതെ ഇരിക്കണം, അത് നടക്കില്ല. അതേ കോവയ്ക്ക കുറേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നട്ട കോവലയിലെ കോവയ്ക്കാണ്. കുറേ കുറച്ച് കിട്ടി രാവിലെ. അന്നേരം കിട്ടിയപ്പോൾ തൊട്ട് കിട്ടിയപ്പോൾ തൊട്ടല്ല, കിട്ടുന്നതിന് മുമ്പ് തൊട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ഇച്ചിരി അങ്ങനെ ഉണ്ടാക്കിയാലോ. ഇതേ പഴുത്തു, വലിയ തടിയന്മാർ പഴുത്തു. ഈ കുറേ കിട്ടി. ഇത് നമുക്ക് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് എനിക്ക് ഇച്ചിരി കൂടുതൽ വേണം, അതുകൊണ്ട് ഞാനേ തിന്നുള്ളൂ, ചേട്ടനങ്ങ് തിന്നില്ല. മുളക് പൊടി കൂടുതലാണോ എന്നറിയില്ല. മുളക് പൊടിയും ഈ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും ഉണ്ടെങ്കിലും നല്ലതാട്ടോ. വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇല്ല. നമുക്ക് മല്ലിപ്പൊടി മുള അല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി നല്ല പോലെ ഒന്ന് തിരുമാം. മീനൊക്കെ വറക്കാൻ വേണ്ടി തിരുമണ പോലെ തിരുമ്മി അത്തയിലേക്ക് അങ്ങ് പിടിപ്പിക്കണം. നിറയെ കരിയാപ്പിലയൊക്കെ ഇട്ടാണ് അവർ തന്നത്. കോവയ്ക്ക വറുത്തതാണെന്ന് അറിയില്ല. അതുപോലെ നമുക്ക് ഇപ്പോഴത്തേക്ക് എടുത്ത് എടുത്തിട്ട് ബാക്കി നമുക്ക് ഒരു പാത്രത്തിലിട്ട് നിരത്തി ഇത് വെയിലത്തേക്ക് വെക്കാം. ചക്കക്കുരുക്കറി ആവാറായിട്ടുണ്ട്. കൈ പുകയുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകണം. ഇതും ഇതും ഞാനിത് കൊണ്ട് വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് വരട്ടെ കേട്ടോ. ഇത് നമ്മുടെ മാത്തയിലുണ്ടായ മാങ്ങയാണ്, നാടൻ മാങ്ങ. ഇത് ഞാനിവിടെ അടച്ച് വെച്ച് ഇച്ചിരി കഴിയട്ടെ. ഇത് നമുക്ക് ചെത്തി വെക്കാം. ചക്കക്കുരു മാങ്ങയ്ക്ക് നല്ല ആ അണ്ടി ഉറച്ചില്ല, തൊണ്ട് കളഞ്ഞില്ലേലും കുഴപ്പമില്ല, മൂക്കാത്തതല്ലേ. പിന്നെ ഇനി മാങ്ങ മേടിച്ചുകൊണ്ട് വൈകുന്നേരം വരുള്ളൂ. ഇനിയിപ്പോൾ കറി വയ്ക്കാൻ ഞാൻ രാവിലെ വാർക്കപ്പൊക്കത്ത് പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ് രണ്ട് മാങ്ങ. നമ്മുടെ നാടൻ മാങ്ങ. നാടൻ മാങ്ങ എല്ലായിടത്തും കുറവായിരിക്കും. ഇത് നല്ല പ്യുവർ നാടൻ മാങ്ങയാണ്. ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് മാറ്റി വെച്ചേക്കാം. എനിക്ക് ശകലെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു മോഹം. ചെമ്മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാം. നമ്മുടെ സ്വന്തം മാങ്ങയല്ലേ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക അങ്ങ് വറക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയം ഇങ്ങനെ വെച്ചിരുന്നാൽ എന്നാ കുഴപ്പമെന്ന് അറിയാം, അതിൻ്റെ വെള്ളം മുഴുവൻ വരും. അതുകൊണ്ട് ഒരുപാട് സമയം വെക്കരുത്. ആ മുളക് പൊടി തിരുമണ സമയത്ത് തന്നെ അങ്ങ് ഇട്ടാലും മതി. എണ്ണ കൂടുതലൊഴിച്ച് വറുത്ത് കോരി എടുക്കില്ലേ, അതുപോലത്തെ വേണം കേട്ടോ.
അതാകുമ്പോഴത്തേനും ഞാൻ തേങ്ങ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് ചക്കക്കുരുവിന് അരച്ചെടുക്കാം. ചക്കക്കുരുവിന് ഇച്ചിരി ചെമ്മീൻ ചമ്മന്തിക്ക് ശകലം മതി, ഈ ശകലം മതി. ഇത് രണ്ട് മുളക്, കുറച്ച് ജീരകം, മഞ്ഞപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കണം. അതെ, ഒരു പണി കിട്ടി. കരണ്ടില്ല. കരണ്ട് അവരവിടെ ഇന്നലെ അവിടെ കുംഭഭരണിയുടെ ഉത്സവമായിരുന്നുകൊണ്ട് അവിടെയാണ്ട് ലൈറ്റ് ഇട്ട് ഇട്ടെടുത്ത് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടില്ലായിരുന്നു. അന്നേരം അത് നോക്കാൻ ആൾ വന്നതായിരിക്കും. അവർ ലൈറ്റ് അഴിക്കണ കണ്ടു. അഴിച്ച് കഴിയുമ്പോഴായിരിക്കും അവർ വന്നത്. അതുകൊണ്ട് ഊരിയേക്കുവാന്ന് തോന്നുന്നു. ഇപ്പോൾ പണിയെല്ലാം പെൻഡിങ് ആക്കും. ചക്കക്കുരുക്കറിയും വയ്ക്കും, ഇപ്പം മാങ്ങാക്കറിയൊക്കെ വയ്ക്കും. കരണ്ട് പോയത് ഞാൻ ഓർത്തില്ല. ചക്കക്കുരു നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഉപ്പും ആ മാങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വേഗം കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിൽ ശകലം മഞ്ഞ കളർ പിടിക്കാം. പിന്നെ ഇനി പണി പാളിയില്ലേ, തേങ്ങ അരയ്ക്കാൻ പറ്റത്തില്ല. അന്നേരം ഉള്ള കറി കൂട്ടി കഞ്ഞി കുടിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് വേണം കറി വെക്കാൻ. നമുക്ക് കോവയ്ക്ക വറുത്തൊക്കെ കൂട്ടി പിന്നെ കോവയ്ക്ക ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല പോലെ മൊരിഞ്ഞു വരണം. കോവയ്ക്ക റെഡിയായിട്ടുണ്ട്. കോവയ്ക്ക ഫ്രൈ. ഇനി കോവയ്ക്ക കൊണ്ട് നമുക്കൊരു അച്ചാറും കൂടെ ഉണ്ടാക്കി നോക്കണം. ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ട് അച്ചാറുണ്ടാക്കില്ല, ഇനി കോവയ്ക്ക കൊണ്ട് അച്ചാറുണ്ടാക്കും.
ഇത് ഉണങ്ങിയിട്ട് വറുക്കാണ് ക്രിസ്പി ആയിട്ടിരിക്കണം. നല്ല രുചിയുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ചെമ്മീൻ കഴുകി വാരിയതായതുകൊണ്ട് ഉണങ്ങി കിട്ടാനായിട്ട് താമസിക്കും. വറുത്തൊക്കെ വയ്ക്കാം. കറണ്ട് വന്നില്ലെങ്കിൽ ഉള്ള കറി കൂട്ടി കഞ്ഞി കുടിക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ കൂട്ടി നല്ല കഞ്ഞി കുടിക്കാന്ന് ഓർത്തോണ്ട് വന്നതായിരുന്നു. കുറേ ദിവസമായി കുറേ കറികൾ കൂട്ടി കഞ്ഞി കുടിച്ചിട്ട്. നമ്മുടെ കോവയ്ക്കാണെങ്കിൽ കരിഞ്ഞു, കോവയ്ക്കാണെങ്കിൽ കരിഞ്ഞു. ചക്കക്കുരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൂടിപ്പോയോന്നൊരു സംശയം. പുളി കുറവാണോന്നും സംശയമുണ്ട്. സാരമില്ല. ഞാൻ ദേ കറിയായിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് എന്നാ ചെമ്മീനും കൂടെ അതിനകത്തിട്ടു. മുരിങ്ങാക്കോലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അന്നേരം ദേ ചെമ്മീനും മാങ്ങ ഇതും കൂടെ ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക്, ചക്കക്കുരുക്കറി റെഡിയായി. മാങ്ങയും മാങ്ങയും മുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു കറക്ക് കറക്കണം ആദ്യം. ഇതിലേക്ക് തേങ്ങ, ചെമ്മീൻ ഒരു കറക്കം കറക്കിയാൽ മതിയേ, ഒത്തിരി കറക്കണ്ട. ഒരു കറക്കെന്ന് പറഞ്ഞാൽ വലിയ കറക്കായിപ്പോയി, അവിടെ പൊടിഞ്ഞു പോയി. സാരമില്ല. ആ ചെമ്മീനൊന്ന് ഉടഞ്ഞാൽ മതി, ആ കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടാലും മതി. കല്ലേലാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം. ദേ ഇങ്ങനെ. എൻ്റെ ഒരു സുഹൃത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെമ്മീൻ ചമ്മന്തി, ചെമ്മീനും മാങ്ങയും കൂടെ ചമ്മന്തി. ഞാൻ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
പാകത്തിന് പുളി നമ്മുടെ മാങ്ങ ആയതുകൊണ്ടാണ്. സൂപ്പർ. കഞ്ഞി കുടിക്കാം. ചോറ്, ചക്കക്കുരു, മാങ്ങ, ഉണക്കമീൻ വറുത്തത്, ഇത് മുളകരച്ചത്, ഇത് കോവയ്ക്ക, ഈ ചമ്മന്തി. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇപ്പം തന്നെ അഞ്ച് കൂട്ടം കറിയായില്ലേ. കുറച്ച് ചോറുള്ളൂ കേട്ടോ, ഒത്തിരി പോലെ തോന്നുന്നതാണ്.